കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായിട്ട് നാലമ്പല ദർശനം നടത്തി. അതിൽ നമ്മൾ തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രം ത്തിലാണ് ആദ്യത്തെ ദർശനം. ഉത്തര കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി പട്ടണത്തിന്റെ കിഴക്കു ഭാഗത്തായിട്ടാണ് പുരാതനമായ തിരുവങ്ങാട് സ്വാമി ക്ഷേത്രം ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ മുഖ്യപ്രതിഷ്ഠ ചതുർബഹുവായ മഹാവിഷ്ണുവാണെങ്കിലും ഭഗവാന്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമസ്വാമിയെയാണ് ആരാധിച്ചു വരുന്നത്. പിന്നെ ഖരൻ, ഭൂഷണൻ, ത്രിശിരസ് എന്നീ മൂന്ന് രാക്ഷസന്മാരും അവരുടെ 10,000 വരുന്ന പടയെയും 3.75 നാഴിക കൊണ്ട് നിഗ്രഹിച്ച ശേഷം രൗദ്രഭാവമടങ്ങാത്ത ശ്രീരാമനെയാണ് പ്രതിഷ്ഠാസങ്കല്പം. ചക്രവർത്തി സ്വരൂപമാർന്ന ഇവിടുത്തെ ശ്രീരാമസ്വാമിയെ ഭക്തർ തിരുവങ്ങാട് പെരുമാൾ എന്നാണ് വിളിച്ചിരുന്നത്. ക്ഷേത്രത്തിൽ ഉപദേവതകളായി ഗണപതി, ഹനുമാൻ, ദക്ഷിണമൂർത്തി, ശിവൻ, മഹാവിഷ്ണു ശ്രേഷ്ഠ സങ്കല്പത്തിലാണ്. ധർമ്മശാസ്താവ്, സുബ്രഹ്മണ്യൻ, ഭദ്രകാളി, പോർക്കാളി ഭഗവതി, നാഗദൈവങ്ങൾ എല്ലാവർക്കും പ്രതിഷ്ഠയുണ്ട്. കൂടാതെ രണ്ട് ശിവക്ഷേത്രങ്ങൾ ക്ഷേത്ര പരിസരത്തുണ്ട്. പിച്ചള താഴികക്കുടത്തിലുണ്ടാക്കിയതുകൊണ്ട് പിച്ചളയമ്പലമെന്നും ക്ഷേത്ര അറിയപ്പെടുന്നു. തൃപ്രയാർ, തിരുവില്വാമല, കടവല്ലൂർ എന്നിവയോടൊപ്പം കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്രീരാമക്ഷേത്രങ്ങളിലൊന്നാണിത്. മേടമാസത്തിൽ വിഷുവിനാണ് കൊടികയറി 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ശ്രീരാമസ്വാമി ക്ഷേത്രം രാമായണ മാസാചരണം വളരെ പ്രധാനമാണ്. തിരുവങ്ങാട് ദേശം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ തിരുവങ്ങാട് ആദ്യകാലങ്ങളിൽ വൻ കാടായിരുന്നു. തന്മൂലം തിരുവൻകാട് എന്ന് പറഞ്ഞു പോരുകയും അത് ലോപിച്ച് തിരുവങ്ങാടാവുകയും ചെയ്തു എന്നാണ് സ്ഥലനാമത്തിന് പിന്നിലുള്ള കഥ. ശ്വേതൻ ഭജിച്ചിരുന്നതിനാൽ ഈ സ്ഥലം ശ്വേതാരണ്യപുരം എന്നും അറിയപ്പെടുന്നു. ശ്വേതം എന്ന വാക്കിന് വെളുപ്പ് എന്നർത്ഥവുമുണ്ട്. അതിനാൽ തിരുവെൺകാട് എന്നാണ് പേര് വരികയും പിന്നീട് അത് ലോപിച്ച് തിരുവങ്ങാടായി എന്ന് മറ്റൊരു കഥയുമുണ്ട്. ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന ആകർഷണം ശ്രീകോവിലിന് മുന്നിലുള്ള നമസ്കാര മണ്ഡലത്തിൽ പ്രത്യേകം തീർത്ത പോർക്കാളി ദേവിയുടെ പ്രതിഷ്ഠയാണ്. പണ്ട് കാലത്ത് തിരുവങ്ങാട് ക്ഷേത്രം മൂന്ന് രാജവംശങ്ങളുടെ സംഗമസ്ഥാനമായിരുന്നു. കോട്ടയം, കടത്തനാട്, ചിറക്കൽ എന്നിവയായിരുന്നു അവ. നിത്യേന 5 പൂജകളും 3 ശിവേലികളുമായും മഹാക്ഷേത്രമാണ് തിരുവങ്ങാട് സ്വാമി ക്ഷേത്രം. പുലർച്ചെ 4 മണിക്കുള്ള നിയമവെടിയോടും പിന്നീട് 7 തവണയുള്ള ശംഖുവിളിയോടും തവിൽ, നാദസ്വരം, ഇടുത്തുണി, കുഴിതാളം തുടങ്ങിയ വാദ്യ ഉപകരണങ്ങളോടുകൂടി ഭഗവാനെ പള്ളിയുണർത്തിയ ശേഷം 5 മണിക്ക് നട തുറക്കുന്നു. നിർമ്മാല്യ ദർശനമാണ് ആദ്യത്തെ ചടങ്ങ്. തലേന്ന് ചാർത്തിയ അലങ്കാരങ്ങളോടുകൂടി നിൽക്കുന്ന വിഗ്രഹം കണ്ട് ഭക്തൻ നിർവൃതി അടയുന്നു. പിന്നീട് അഭിഷേക ചടങ്ങുകൾ തുടങ്ങുകയാണ്. ആദ്യം എള്ളെണ്ണ കൊണ്ടും പിന്നീട് ശംഖിലെ തീർത്ഥം കൊണ്ടും ഇഞ്ച കൊണ്ടും അവസാനം സ്വർണ്ണകലശം കൊണ്ടും ജലം കൊണ്ടുമാണ് അഭിഷേകം. അഭിഷേകത്തിന് ശേഷം ആദ്യ നിവേദ്യമായ മലർ, ശർക്കര, കദളിപ്പഴം എന്നിവയെല്ലാം നിവേദിക്കുന്നുണ്ട്. അതിനുശേഷം പുതിയ ആടയാഭരണങ്ങളെല്ലാം കൊണ്ട് ചന്ദനം, കളഭം തുടങ്ങിയ ദ്രവ്യങ്ങൾ കൊണ്ടും പൂമാല കൊണ്ടും വിഗ്രഹം അലങ്കരിക്കുന്നു. അപ്പോഴേക്കും സമയം ഏതാണ്ട് 6 മണിയായിട്ടുണ്ടാവും. ഈ സമയത്ത് നടയടച്ച് ഉഷപൂജ നടത്തുന്നു. തുടർന്ന് സൂര്യോദയ സമയമാകുമ്പോൾ എതിരേറ്റ് പൂജയും ഗണപതി ഹോമവും നടത്തുന്നു. രാവിലെ 7 മണിക്കാണ് ഉഷശീവേലി. സോറി. തന്റെ ഭൂതഗണങ്ങൾക്ക് അന്നം നൽകുന്നത് ഭഗവാൻ നേരിട്ട് കാണുന്നു എന്ന സങ്കല്പത്തിലാണ് ഈ ചടങ്ങുള്ളത്. പിന്നെ നാലമ്പലത്തിനകത്ത് ഒന്നും പിന്നെ പുറത്ത് മൂന്നും എന്ന ക്രമത്തിലാണ് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ബലിത്തൂകി വന്ന് അവസാനം പ്രധാന ബലിക്കല്ലിലും ബലിതൂകി ശീവേലി അവസാനിക്കുന്നു.